സഹ്യസാനുവിൻ്റെ കിഴക്കേ ചരിവിലാണ് ചന്ദനം മണക്കുന്ന മറയൂർ, കാന്തല്ലൂർ പ്രദേശങ്ങൾ. പൊതുവെ മഴനിഴൽ പ്രദേശമായ മറയൂർ പീഠഭൂമി സസ്യപ്രകൃതിയുടെ അനുഗ്രഹീത താഴ്വര കൂടിയാണ്. വിശാലമായ ഈ പീഠഭൂമിയുടെ ജൈവസമ്പന്നതയിലാണ് കരിമ്പിൻ്റെ തേൻ മുകുളങ്ങൾ ജീവൻ പ്രാപിക്കുന്നത്.
ആദ്യം ഈ വയൽ തട്ട് തട്ടാക്കി ആക്കിയിട്ട് ലെവൽ ചെയ്യുന്നു. അതിനുശേഷം അല്ലെ നല്ലപോലെ ലെവലാക്കി കഴിഞ്ഞിട്ട്, കാരണം സ്ഥലമെല്ലാം ഒരേ ലെവലിൽ കിടന്നാൽ മാത്രമേ വെള്ളം ഇറക്കി കഴിഞ്ഞാൽ എല്ലാം കരിമ്പിൻ്റെയും മൂട്ടിലെ വെള്ളം ചെല്ലുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് തറ ലെവൽ ചെയ്തു. അതിനുശേഷം രണ്ടാമത്തെ പണിയാണ് ഇനി പാറെടുക്കുക എന്ന് പറയും. അതേസമയം കരണയുടെ തലയ്ക്കം, കരിമ്പിൻ്റെ തലയ്ക്കം, അതിൻ്റെ പേര് കരണ എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ആ തലയ്ക്കമാണ് രണ്ടാമത്തെ കൃഷിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഉപയോഗിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പാറിനകത്ത് ഒരു പാറ പാറ് പോലെ ഞാൻ തുമ്പായ്ക്ക് പാത്തി പോലെ എടുത്തിട്ട് അതിനകത്ത് മൂന്ന് കരണ വീതം വെച്ച് എന്നിട്ട് മണ്ണിട്ട് മൂടും. അത് ഏതാണ്ട് ഒന്നര മാസം കഴിയുമ്പോഴത്തേക്കിന് അത് നല്ലപോലെ മുളച്ച് വരും. ആ മുളച്ച് വന്നു കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ വളം പ്രയോഗം ആരംഭിക്കുന്നത്.
ആരോഗ്യമുള്ള തണ്ടുകൾ തന്നെയാണ് നടീൽ വിത്തിനായി ഉപയോഗിക്കുന്നത്. വയലൊരുക്കൽ പോലെ തന്നെ നടീൽ വസ്തുക്കളും ഒരുക്കേണ്ടതുണ്ട്. ഒരുക്കിയ തണ്ടുകൾ ഇളകിയ മണ്ണിൽ ചരിച്ചിട്ടുകൊണ്ടാണ് കൃഷി ആരംഭിക്കുന്നത്. പെട്ടെന്ന് മുള പൊട്ടാനാണ് ഈ രീതി കർഷകർ അവലംബിക്കുന്നത്. വിഷപ്രയോഗങ്ങൾ അധികമില്ലാതെ വളരുന്ന ഈ കരിമ്പ് ചെടികളുടെ വിളവെടുപ്പ് ഏതാണ്ട് ഒരു വർഷത്തിനകമാണ്. എന്നാൽ പൂത്തു നിൽക്കുന്ന അവസ്ഥയിൽ കരിമ്പിൻ ചെടികൾ വെട്ടാറില്ല.
വിളവെടുക്കാൻ പരുവത്തിനായ ഏറ്റവും നല്ല വെറൈറ്റി ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകം ഈ കരിമ്പ് വിളവെടുക്കും. അതിൻ്റെ വളർച്ചയാണ്, പൂർണ്ണ വളർച്ചയിലെത്തിയ കരിമ്പാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇനി പച്ചക്കരിമ്പിൽ നിന്ന് ശർക്കരയിലേക്ക് അല്പദൂരം.
വിളവെടുപ്പുത്സവം കഴിഞ്ഞാൽ പിന്നെ ആവി പറക്കുന്ന ആലപ്പുരയിലാണ് മധുരവിശേഷങ്ങൾ. യന്ത്ര സംവിധാനത്തോടെയാണ് പച്ചക്കരിമ്പിൽ നിന്നും മധുരം കിനിയുന്ന നീര് ശേഖരിക്കുന്നത്. പിഴിഞ്ഞെടുത്ത നീര് ആലപ്പുരയ്ക്കകത്തുള്ള ടാങ്കിലേക്ക് പമ്പ് ചെയ്ത് നിറയ്ക്കുന്നു. ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ അത് ചൂടുപിടിച്ച കൊപ്ര എന്ന നാഗത്തകിടിൽ ഉണ്ടാക്കിയ പാത്രത്തിലേക്ക് മെല്ലെ പകരുന്നു. ഈ പാത്രമിരിക്കുന്നത് ഉയർന്ന ഇന്ധനക്ഷമതയുള്ള ഒരടുപ്പിന് മുകളിലാണ്.
ഏകദേശം ആയിരം ലിറ്റർ വരെ കരിമ്പ് നീര് സംഭരിക്കാവുന്ന തരത്തിലാണ് ഈ കൊപ്രയുടെ ക്രമീകരണം. ഇതിൽ വീണ കരിമ്പ് നീര് ഏകദേശം മൂന്ന് മണിക്കൂർ നേരം ഉയർന്ന ഊഷ്മാവിൽ തിളച്ചു കഴിയുമ്പോഴാണ് ശർക്കരയായി പരുവപ്പെടുന്നത്. ഈ സമയമത്രയും ഇന്ധനമായി ഉപയോഗിക്കുന്നത് ഉണങ്ങിയ കരിമ്പിൻചണ്ടി തന്നെയാണ്. കാരണം ഇതിൻ്റെ അഗ്നിക്ക് കൂടുതൽ ചൂട് നൽകാൻ കഴിയും. തിളച്ചു തുടങ്ങിയ കരിമ്പ് നീര് ഏകദേശം അരമണിക്കൂറിന് ശേഷം പതവെട്ടൽ എന്ന ക്രിയയിലൂടെ കടന്നുപോകും. കരിമ്പ് നീരിലെ മാലിന്യങ്ങൾ നീക്കുന്നത് ഇങ്ങനെയാണ്. അതിനുശേഷം അല്പം ചുണ്ണാമ്പ് വിതറുന്നു. മൂന്ന് മണിക്കൂർ നിരന്തരമായി തിളച്ചുമറിഞ്ഞ കരിമ്പ് നീരിൽ നിന്ന് പൂർണ്ണമായും ജലാംശവും മറ്റു മാലിന്യങ്ങളും നീങ്ങിപ്പോയിരിക്കും. അതിനുശേഷം പദം നോക്കൽ എന്ന കർമ്മമാണ്. ഇപ്പോൾ കരിമ്പ് നീര് ശർക്കരയായി മാറുകയാണ്.
സാധാരണ നമ്മൾ പച്ച വെള്ളമാണ്. മറ്റേ ഇത് ശർക്കര പാനി ശർക്കര ആയോന്ന് നമ്മൾ ഭാഗം വെന്തോ, നമ്മൾ ചോറ് വെന്തോന്ന് നമ്മൾ പിടിച്ചു നോക്കുകയില്ലേ, അതുപോലെ ഈ ശർക്കര പാനി നമുക്ക് റെഡി ആയോ എന്ന് നമുക്ക് അറിയാനായിട്ട് ഈ കൈ പച്ചവെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കോരി എടുത്ത് ഇങ്ങനെ അലിച്ചാൽ ഏ ഇതുപോലെ നല്ല കട്ടയാവും കേട്ടാ. അപ്പോൾ ഇത് നമുക്ക് വെന്തോന്ന് നമുക്ക് മനസ്സിലാവും. ഏ എന്നിട്ടാണ് നമുക്ക് ഇതിൽ ഒഴിക്കുന്നത്.
പരുവമെത്തി എന്നുറപ്പായാൽ കൊപ്ര മെല്ലെ പരമ്പരാഗത രീതിയുപയോഗിച്ച് താഴെ തയ്യാറാക്കിയ മരത്തൊട്ടിയിലേക്ക് ചരിക്കുന്നു. ഈ ഒഴുകിയിറങ്ങുന്നത് മലിനരഹിതമായ മറയൂർ ശർക്കരയാണ്. വിഷരഹിതവും ജൈവികവുമായ ഈ മധുരം നമുക്ക് വിളമ്പുന്ന മറയൂർ കർഷകർ നന്മയുടെ പര്യായം തന്നെയാണ്.